നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു ബ്രേക്കിംഗ് ന്യൂസ് പുറത്തു വരുന്നു. സ്പെയിനിൽ നിന്ന് ഈ വാർത്ത പുറത്തു വരുന്നു. അതുപോലെ Inter Miami യുമായിട്ട് ബന്ധപ്പെട്ട് വാർത്തകൾ കൊടുക്കുന്ന ന്യൂസ് ഔട്ട്ലെറ്റുകളും ഈ വാർത്ത പുറത്തുവിടുന്നുണ്ട്. റോഡ്രിഗോ ഡി പോളിനെ സ്വന്തമാക്കാൻ Inter Miami ക്ക് താല്പര്യം. 31-കാരനായിട്ടുള്ള Rodrygo De Paul നിലവിൽ അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ താരമാണ്. പക്ഷേ ഈ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ അദ്ദേഹത്തെ ഒഴിവാക്കാൻ അത്ലറ്റിക്കോ മാഡ്രിഡ് ശ്രമിക്കുന്നു എന്നുള്ള വാർത്തകൾ നേരത്തെ വന്നിരുന്നു. അതിന്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ ഈ വാർത്ത വന്നിരിക്കുന്നത്. നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. എൽ ചിരിങ്കിറ്റോ ടിവിയിൽ മാർക്കോസ് ബെനീറ്റോ പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്ക് നമ്മൾ പോവുകയാണ്. അതിൽ പറയുന്നത്, Inter Miami is interested in Rodrigo De Paul. Rodrigo D പോളിനെ സ്വന്തമാക്കുന്നതിൽ Inter Miami ക്ക് താല്പര്യമുണ്ട്. ഹോർഗെ മാസ്, അതായത് Inter Miami യുടെ ഓണർ, ഈ വിഷയത്തിൽ റോഡ്രിഗോ ഡി പോളിന്റെ ഏജന്റുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞു. അത്ലറ്റിക്കോ മാഡ്രിഡ് അദ്ദേഹത്തെ വിട്ടുകൊടുക്കാൻ തയ്യാറാണ്. 15 മില്യൺ യൂറോയാണ് താരത്തെ റിലീസ് ചെയ്യാൻ വേണ്ടി അവരാവശ്യപ്പെടുക എന്നുകൂടി ഈ റിപ്പോർട്ടിൽ പറയുന്നു. നിലവിൽ അദ്ദേഹത്തിന് 2026 അവസാനം വരെയാണ് അത്ലറ്റിക്കോ മാഡ്രിഡുമായിട്ട് കോൺട്രാക്ട് ഉള്ളത്. അപ്പോൾ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണല്ലോ. കോൺട്രാക്ടിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ താരത്തെ വിറ്റൊഴിവാക്കാൻ അത്ലറ്റിക്കോ മാഡ്രിഡിന് താല്പര്യമുണ്ട്. ആ ഒരു ഘട്ടത്തിലാണ് Inter Miami ഒരു ഇൻട്രസ്റ്റ് പ്രകടിപ്പിച്ചിരിക്കുന്നത്. എന്ത് സംഭവിക്കുമെന്ന് കാത്തിരുന്ന് കാണാം. അങ്ങനെ സംഭവിച്ചാൽ Leo Messi യുടെ ഏറ്റവും അടുപ്പക്കാരനായിട്ടുള്ള അർജന്റീൻ താരമാണ് Rodrygo De Paul. അദ്ദേഹവും Leo Messi യും ഒരുമിച്ച് Inter Miami യിൽ, അത് അടുത്ത വേൾഡ് കപ്പ് കളിക്കേണ്ട ആ യുഎസിൽ ഒരുമിച്ച് കളിക്കുക, അതിനുള്ളൊരു അരങ്ങൊരുങ്ങുകയാണ്. പലപ്പോഴും പറയാറുണ്ട്, Messi യുടെ ബോഡി ഗാർഡാണ്, കളിക്കളത്തിലെ ബോഡി ഗാർഡാണ് Rodrygo De Paul എന്ന്. അവരൊരുമിച്ച് കളിക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം. എന്തായാലും അത്ലറ്റിക്കോ മാഡ്രിഡിലാണ് അദ്ദേഹം 2021 മുതൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഒരു മൂവ് യുഎസിലേക്ക് നടക്കുമോ? അർജന്റീനയ്ക്ക് വേണ്ടി 78 അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചിട്ടുള്ള Rodrygo De Paul Leo Messi ക്കൊപ്പം ചേരാനുള്ള സാധ്യത തെളിയുന്നു. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.